അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു മാങ്ങച്ചാറ് കേട്ടോ. മാങ്ങ പറിച്ച് കൊണ്ടുവന്ന് നല്ല കഴുകി തുടച്ചരിഞ്ഞ് ഇന്നലെ ഉപ്പിട്ടിട്ട് നല്ല മൂടി വെച്ചിരുന്നു കേട്ടോ. ആ ഉപ്പിലുള്ള ഉപ്പിട്ടതും മാങ്ങേൻ്റെ വെള്ളം കൂടെയാണത് വന്ന് ഇത് ഞാൻ നല്ല തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതാണത്. ഇനി നമ്മളിത് അച്ചാറിടുക. അച്ചാർ ഞാൻ ഫ്രഷ് പിന്നെ മുളകും ജീരകം അല്ല ജീരകം എന്ന് പറയുന്നത് സോറി കടുകും ഉലുവയും കൂടെ നന്നായി വറുത്ത് വറുത്തിട്ട് അത് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് പിന്നെ എന്ത് ചെയ്യുമെന്നറിയാം, ഈ വെള്ളത്തിൽ ഞാനിത് അരച്ചെടുക്കും. പിന്നെ എന്താ നന്നായി ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരച്ചെടുത്ത മുളകാണ് ഇട്ടത്. ഇതാ നന്നായിട്ട് കുറച്ചൊരു ഇതുണ്ടായിക്കോട്ടെ. അപ്പോൾ ഞാനിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം നമ്മളെ മാങ്ങേൻ്റെ കൂടെ. മാങ്ങയിൽ നല്ലതാക്കി അപ്പം മാങ്ങ നമ്മളൊന്നും ചെയ്തിട്ടില്ല, പിന്നെ വാട്ടുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. വാട്ടുകയൊന്നും വേണ്ട. നന്നായി ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നല്ല മണം വരും കേട്ടോ. കായപ്പൊടിയും ഉലുവയും കടുകും കൂടെ. ഉലുവ നന്നായി വറക്കണം, അല്ലെങ്കിൽ അച്ചാർ കൊഴുപ്പായി നാശമാവും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂക്കണം. കടുക് പിന്നെ ചെറുങ്ങനെ മൂത്താൽ മതി. ഒരു കൊല്ലം മുന്നേ ഞാനിട്ട് വെച്ച അച്ചാർ വരെ ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ ഇതാ ഒരു കൊല്ലം മുന്നേ ഇട്ട് വെച്ച അച്ചാറാണ്. കാണുന്നുണ്ടോ? ഇപ്പോഴൊന്നും ആയിട്ടില്ല. ബാക്കി മാങ്ങേൻ്റെ വെള്ളം കൂടെ ഇട്ടത്, ഉപ്പും മാങ്ങേൻ്റെയും കൂടെ വെള്ളമാണിത് രണ്ടും കൂടെ. അതും കൂടെ ഞാൻ അതിലേക്ക് ഒഴിച്ച് ഇതിൽ സുർക്ക ചേർക്കണ്ട. സുർക്ക ചേർക്കാതെ പിന്നെ ഒരു നല്ല ഉണങ്ങിയ കുപ്പിയിൽ ആക്കി വെക്കണം നമ്മൾ അച്ചാർ. അതുപോലെ എടുക്കുമ്പോൾ നല്ല ഉണങ്ങിയ കയ്യിൽ ഒക്കെ എടുത്തിട്ട് സ്പൂൺ എടുത്തിട്ട് എടുക്കാവും.
കേട്ടോ, നമ്മൾ അച്ചാർ റെഡിയായിട്ടില്ല. ഇനി ലേശം കൂടുതൽ പണിയുണ്ട്. എണ്ണ മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. എണ്ണ മൂപ്പിച്ച് ഒഴിച്ച് കൊടുക്കണം. അപ്പം ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി ചതച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മൂക്കട്ടെ. അപ്പം ഞാൻ കരുവേപ്പില ഇട്ട് കൊടുക്കട്ടോ. കരുവേപ്പില നല്ലോണം മൂത്തോട്ടെ. അതിൻ്റെ കൂടെ കേട് വരില്ലല്ലോ അത്. നന്നാക്കട്ടെ. അപ്പം നല്ല മൂത്തിട്ടാണ് ഞാൻ തീ ഓഫാക്കുകയാണ്. ഒന്ന് ചെറുങ്ങനെ ഒന്ന് തണിഞ്ഞോട്ടെ. അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ താളിച്ച് വെച്ച് അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. എന്നിട്ട് നന്നായി നമ്മൾ അച്ചാർ റെഡിയായിട്ടോ. ഈ അച്ചാറിന് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അർത്ഥത്തിലാക്കണമെങ്കിൽ അച്ചാറ് നല്ല റെഡിയായത് കേട്ടോ. ശരി, ഞാൻ തുണിയൊക്കെ ഇട്ട് മൂടി വെക്കുന്നുണ്ട് ഒന്നും കയറാതൊക്കെ. പിന്നെ മുകളിൽ ദിവസം കാന്താരിയും ഇട്ട് കൊടുത്തട്ടോ. അങ്ങോട്ടോ നമ്മളിനി കുപ്പിയിലാക്കുക. ഞാനിത് ഭരണിയിലാക്കി വെച്ചിരിക്കുന്നു കേട്ടോ. ഇതിൻ്റെ മേലെ എണ്ണ പുരട്ടിയ വാഴൻ്റെ ഇല വാട്ടിയത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. പൂക്കാതെയൊക്കെ ഇരിക്കാനാണ്. ഇങ്ങനെ വെച്ചാൽ ഒരു കൊല്ലം വരെ നമ്മൾ അച്ചാറൊന്നും ആവില്ല. അപ്പം നമ്മൾ അച്ചാറെല്ലാം ഞാൻ കുപ്പിയിലാക്കി വെച്ചിട്ടോ എല്ലാം റെഡിയായി. അപ്പം ഇനി ഇത് ഈ അടുത്ത കൊല്ലം അതിൻ്റെ പിറ്റത്തെ കൊല്ലത്തേക്കൊക്കെ ഉണ്ട്. പിന്നെ ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോകണവർക്കൊക്കെ വരുമ്പോൾ ഞാൻ കൊടുക്കും. അങ്ങനെയൊക്കെ ആണ്. അച്ചാർ റെഡി.